കുട്ടനാടിന്റെ ഏറ്റവും വലിയ ശാപം അത് ഇന്ത്യയിലായിപ്പോയി എന്നുള്ളത് മാത്രമാണ്. അത് മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരുന്നെങ്കിൽ അവരതിനെ പറുദീസ പോലെ മനോഹരമാക്കിയേനെ, അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയത് വളർത്തിയേനെ. ഈ കേരളത്തിന് കോടിക്കണക്കിന് രൂപയുടെ റവന്യൂ നൽകുന്ന ഒരു ഇടമാക്കി അതിനെ വളർത്തിയെടുത്തേനെ. പക്ഷെ ഇത് താമസിക്കാൻ കൊള്ളുകയില്ലാത്ത ഒരു നാടാക്കി മാറ്റിയെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഭാവനാശൂന്യരായ ഈ ഭരണകർത്താക്കൾക്ക് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെയൊക്കെയാണ് നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഉടനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, കുറച്ചാൾ കഴിയുമ്പം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നല്ലാതെ ഈ നാടിനെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകണം എന്നൊരു സ്വപ്നവുമില്ലാതായിരിക്കുന്നു എന്നുള്ളത് എത്ര ശോചനീയമായ ഒരു കാര്യമാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള അവകാശ സംരക്ഷണ യാത്രകളുടെ പ്രസക്തി. ഇത് ഏതെങ്കിലും കുറച്ചു പേർക്ക് എന്തെങ്കിലും അവകാശങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഇത് ഈ നാടിനെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ നാടിനെ, നാടിൻ്റെ സാധ്യതകളെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ കർഷകൻ കൃഷി മടുത്തിട്ട് ആ മേഖലയിൽ നിന്ന് പിന്മാറുന്നുണ്ടെങ്കിൽ കൃഷിയുടെ സാധ്യതകളെ കുറിച്ച് നമ്മൾ ഈ നാടിനെ മുഴുവനും ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കർഷകന് വേണ്ടിയിട്ടുള്ള ഓരോ പ്രക്ഷോഭവും ഈ നാടിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭമായിട്ട് മാറുന്നത്. നമ്മൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ നമ്മുടെ അധ്യാപകർക്ക് കുറേയധികം അധ്യാപകരുടെ നിയമനം പാസ്സാകാതിരിക്കുന്നു. ഇത് ക്രൈസ്തവ സഭകളുടെ മാത്രം പ്രശ്നമാണോ? ഒരിക്കലുമല്ല. നാനാജാതി മതസ്ഥരുണ്ട് ഈ അധ്യാപകര്, നിയമനം കിട്ടാത്ത അധ്യാപകര്. അവർക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തുമ്പോൾ അത് ഏതെങ്കിലും ഒരു സമുദായത്തിലെ കുറച്ച് ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള ഒരു സമരമല്ല, മറിച്ച് ഈ നാട്ടിലെ പൊതുവിദ്യാഭ്യാസം തകർന്നു പോകാതിരിക്കാനുള്ള ഒരു സമരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം ഈ സമൂഹത്തിന്. അപ്പോഴാണ് ഈ സമൂഹം നമ്മുടെ കൂടെ നിൽക്കുന്നത്, ശരിയായ ഗതിയിൽ ഈ സമൂഹം മുന്നോട്ട് പോവുക. നിങ്ങൾ ഓർക്കണം, ഒരു അധ്യാപകന് ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിൽ അയാൾക്ക് നേരെ ചൊവ്വെ പഠിപ്പിക്കാനായിട്ട് സാധിക്കുമോ? അയാൾ ചെയ്യുന്ന ജോലിക്ക് കൂലി കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു തൊഴിലാളി പാർട്ടി പോലും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നില്ല എന്നുള്ള വലിയ വൈരുദ്ധ്യം നമ്മുടെ നാട്ടിലുണ്ട്. തൊഴിലാളി പാർട്ടികൾ അരങ്ങുവാണ ഒരു സംസ്ഥാനമാണ്. പക്ഷേ നമ്മുടെ അധ്യാപകർ അനേകര് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന വല്ലാത്ത സാഹചര്യത്തിൽ അവരാരും ശബ്ദമുയർത്തുന്നില്ല. അവര് ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാതിരുന്നാലുള്ള ഒരു നേട്ടം ഗവൺമെന്റ് കണക്ക് കൂട്ടുന്നത് എന്തായിരിക്കും? കുറച്ചാൾ കഴിയുമ്പോൾ പൊതുവിദ്യാലയങ്ങളൊക്കെ ഇല്ലാതാവും.
കാരണം നേരെ ചൊവ്വെ പഠിപ്പിക്കാത്ത സ്കൂളിൽ വിടാൻ കുട്ടികൾ മാതാപിതാക്കൾ തയ്യാറാവില്ല. അങ്ങനെ ആ സ്കൂളുകൾ തന്നെ ഇല്ലാതാവും. അതിലൂടെ കുറേ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഗവൺമെന്റിന് രക്ഷ നേടാം. പക്ഷെ അതിലൂടെ നഷ്ടമാകുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ നന്മകളാണെന്നുള്ളത് തിരിച്ചറിയണം. നമുക്കിപ്പോഴും ഒരു സങ്കടമുണ്ട്. ഗവൺമെന്റ് നമുക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. അവർ ഈ പ്രശ്നത്തിൽ ക്രിയാത്മകമായിട്ട് ഇടപെടുമെന്നും സുപ്രീം കോടതിയിൽ അവരുടെ നിലപാട് 16-ാം തീയതി, ഈ കഴിഞ്ഞ 16-ാം തീയതി അറിയിക്കുമെന്നും, 16-ാം തീയതി എന്തെങ്കിലും സംഭവിച്ചതായി നമ്മളാരും അറിഞ്ഞിട്ടില്ല. സുപ്രീം കോടതിയിൽ ഈ കേസ് എടുത്തതായിട്ട് പോലും നമ്മളാരും അറിഞ്ഞിട്ടില്ല. 16-ാം തീയതി ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി എന്നാണാവോ സംഭവിക്കുക നമുക്കറിയത്തില്ല. അനന്തമായിട്ട് ഈ പ്രശ്നം നീളാനാണോ ഈ പരിശ്രമങ്ങൾ എന്നുള്ളത് സംശയിച്ചാൽ നമ്മളെ കുറ്റം പറയാനില്ല. ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഈ സർക്കാരിന് ഒരൊറ്റ ഓർഡർ ഇട്ടാൽ തീർക്കാവുന്ന പ്രശ്നമാണ് ഭിന്നശേഷി സംവരണത്തിലൂടെയുള്ള അധ്യാപകരുടെ പ്രശ്നം. ഒരൊറ്റ ഉത്തരവിലൂടെ തീർക്കാവുന്ന പ്രശ്നം. ഇത്രയും നാള് സുപ്രീം കോടതിയുടെ ഒരു വിധിയായിരുന്നു അതിന് വിഘാതമെങ്കിൽ ഇനി ആ വിഘാതം മാറിയിരിക്കുകയാണ്. സുപ്രീം കോടതിക്ക് ഒബ്ജക്ഷൻ ഇല്ല കേരള സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ. പക്ഷെ അത് എടുക്കാതെ വീണ്ടും അത് കോടതിയിലേക്ക് തള്ളിവിടുമ്പോൾ ഈ ആയിരക്കണക്കിന് അധ്യാപകരുടെയും അവരെ ആശ്രയിച്ച് സ്കൂളിൽ വരുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെയും ഭാവിയാണ് ഇവിടെ പന്താടപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ അവകാശ സംരക്ഷണ യാത്ര കത്തോലിക്കർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, ഇത് പൊതുസമൂഹത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. അതാണ് ഈ അവകാശ സംരക്ഷണ യാത്ര നയിക്കുന്ന നിങ്ങളെല്ലാവരോടും ഞങ്ങൾക്കുള്ള വലിയ ആദരവും. അതുകൊണ്ട് AKCC കത്തോലിക്ക കോൺഗ്രസ് ഈ നാടിനെ ഉണർത്തുവാൻ വേണ്ടി, യഥാർത്ഥമായ മൂല്യങ്ങളിലേക്ക് ഈ നാടിനെ കൊണ്ടുവരുവാൻ, ശരിയായ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളിലേക്ക് ഈ നാടിനെ കൊണ്ടുവരുവാൻ ഇപ്രകാരം ഒരു യാത്ര ആരംഭിച്ചതിന് ഹൃദയപൂർവ്വം എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.